നമസ്കാരം. ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മളെ വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന രണ്ട് സത്യങ്ങളാണ്. ഒന്ന് ഇന്നത്തെ പത്രങ്ങളിലുള്ളതാണ്. മനോരമയിലും മാതൃഭൂമിയിലും ഞാൻ വായിച്ചു. അതിൻ്റെ ഭീകരത ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചതിന് ശേഷം അധികമാരും ചർച്ച ചെയ്യാത്ത രണ്ടാമത്തെ നഗ്ന സത്യത്തിലേക്ക് പോകാം. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. വിധവകൾ, അവിവാഹിതരായ സ്ത്രീകൾ, കർഷക തൊഴിലാളികൾ, ഭിന്നശേഷിക്കാർ, വാർദ്ധക്യം ബാധിച്ചവർ എന്നീ 5 വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് സർക്കാർ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ചതാണ്. ഒരു മനുഷ്യൻ വാർദ്ധക്യത്തിലേക്ക് ചെല്ലുമ്പോൾ അവന് പ്രത്യേക വരുമാനമൊന്നുമില്ലെങ്കിൽ അവൻ്റെ ജീവിതം ദുസ്സഹമാകും. ആ പശ്ചാത്തലത്തിൽ സർക്കാർ ഒരു പെൻഷൻ കൊടുക്കുന്നത് അവർക്ക് പിടിച്ചു നിൽക്കാൻ കാരണമാകും. 1600 രൂപയാണ് സർക്കാർ പെൻഷൻ കൊടുക്കുന്നത്. ഈ 1600 രൂപ കൊണ്ട് ഭക്ഷണം കഴിക്കുകയും മരുന്ന് വാങ്ങുകയും ചെയ്യുന്ന അനേകം പേരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശമാണ്, അവരുടെ ഭാഗ്യമാണ് വാർദ്ധക്യ പെൻഷൻ. ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അവർ ദരിദ്രരാണ് എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ ഉചിതമായ മാനദണ്ഡങ്ങളാണ്. ഒന്ന്, 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം അവരുടെ വാർഷിക വരുമാനം. അതായത് 10,000 രൂപ പോലും ഒരു മാസം വരുമാനം ഉണ്ടാവാൻ പാടില്ല. രണ്ട്, അവർ സർക്കാർ ഉദ്യോഗസ്ഥരോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരോ അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് പെൻഷൻ വാങ്ങുന്നവരോ ആകാൻ പാടില്ല. മൂന്ന്, അവർ കുടുംബ പെൻഷൻ വാങ്ങുന്നവരാവരുത്. അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പെൻഷനുണ്ട്, അയാൾ മരിച്ചു പോയാൽ അയാളുടെ ജീവിത പങ്കാളിക്ക് പെൻഷൻ കിട്ടും, അങ്ങനെയും ആവാൻ പാടില്ല. ഇൻകം ടാക്സ് അടയ്ക്കുന്നവരാവരുത്, ഐറ്റം റിട്ടേൺ കൊടുക്കുന്നവരാവരുത്. 2 ഏക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാവാൻ പാടില്ല. 1000 cc കൂടുതലുള്ള വാഹന ഉടമയാവാൻ പാടില്ല. ഈ മാനദണ്ഡങ്ങളൊക്കെ വളരെ ഉചിതമാണ്. പലരും ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്നത് വാസ്തവമാണ്. അതുകൊണ്ടാണ് ഏതാണ്ട് 62 ലക്ഷം പേർക്ക് ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. 910 കോടി, ഏതാണ്ട് 1000 കോടിയോളം അടുപ്പിച്ചാണ് ഒരു മാസം സർക്കാർ സാമൂഹ്യ പെൻഷനായി കൊടുക്കേണ്ടത്. സർക്കാരിൻ്റെ അലംഭാവം കൊണ്ടാണ് പലപ്പോഴും അനർഹരായവർ ഇതിൽ കയറി പറ്റുന്നത്. സർക്കാർ വിചാരിച്ചാൽ പകുതിയിലധികം പേരെ ഇതിൽ നിന്ന് ഒഴിവാക്കാം. അവർക്കതിന് അർഹതയില്ല. ആ തുക കൂടി അർഹതയുള്ളവർക്ക് കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ സർക്കാർ അത് വിചാരിക്കില്ല. കാരണം ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ നിശ്ചയിക്കുന്നത് CPM താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കാർക്ക് പരമാവധി കിട്ടുന്നതിന് വേണ്ടി, ഓർക്കണം, അവർ പ്രളയ ദുരന്ത ഫണ്ടും പട്ടികജാതി ഫണ്ടുമൊക്കെ അടിച്ചു മാറ്റുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടപ്പെട്ടവർക്കത് കിട്ടാൻ വേണ്ടി ഈ മാനദണ്ഡങ്ങളൊക്കെ കാറ്റിൽ പറത്തുന്ന രീതിയുണ്ട്. ഞാനതിനെ വലിയ ഗൗരവമായി എടുക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ 100% ശരിയായി ഇതൊന്നും കൈകാര്യം ചെയ്യുക പ്രയാസമാണ്. അതുകൊണ്ട് കുറച്ച് അനർഹർക്ക് കിട്ടിയാലും അർഹർക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന് നമുക്ക് പരിഗണിക്കാം.
എന്നാൽ ഇന്നത്തെ പത്രങ്ങളിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത ഞെട്ടിക്കുന്നതാണ്. സർക്കാർ തന്നെ നേരിട്ട് നടത്തിയ ഒരു അന്വേഷണത്തിൽ 1458 പേർ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നവരാണ്. അത് ഗസറ്റഡ് ഓഫീസർമാർ, കോളേജ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറി അധ്യാപകർ, ആരോഗ്യവകുപ്പിലും ആയുഷ് വകുപ്പിലുമൊക്കെ ജോലി ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഈ 1458 പേരിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇവരിൽ പലർക്കും ലക്ഷങ്ങൾ ശമ്പളം, അതായത് 1 ലക്ഷത്തിലധികം ശമ്പളം കിട്ടുന്നവരാണ് ഇവരിൽ പലരും. ആരോഗ്യവകുപ്പിലെ 373 പേർ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്യുന്ന 224 പേർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്യുന്ന 124 പേർ, ആയുഷ് വകുപ്പിൽ ജോലി ചെയ്യുന്ന 114 പേർ, ഇങ്ങനെ പോകുന്നു സർക്കാർ സർവീസിൽ ആനുകൂല്യം കൈപ്പറ്റിയവരുടെ എണ്ണം. ഒരു മാസം ഈ 1458 പേർ അർഹതയില്ലാതെ കൈപ്പറ്റിയത് 23,30,000 രൂപയാണ്. ഒരു കൊല്ലം 2 കോടി 70 ലക്ഷം രൂപയും. ഇതെങ്ങനെ സംഭവിച്ചു? ആരാണ് ഇതിന് ഉത്തരവാദികൾ? സർക്കാർ ഗൗരവമായി എടുക്കേണ്ടതാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അതിദരിദ്രരായ മനുഷ്യരെ സംരക്ഷിക്കാൻ, അവർക്ക് ഭക്ഷണവും മരുന്നും വാങ്ങിക്കൊടുത്ത് അവരുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങി വെച്ചിരിക്കുന്ന ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റിയാൽ അത് ചെറിയ കുറ്റകൃത്യമല്ല. സർക്കാർ പറയുന്നത് അത് തിരിച്ചു പിടിക്കും, അതിന് പലിശ പിടിക്കുമെന്നൊക്കെയാണ്. മതിയോ? ഈ ഉദ്യോഗസ്ഥന്മാർ ഈ ജോലിയിൽ തുടരാൻ അർഹരാണോ? ഇവർക്ക് സമൂഹത്തോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടോ? ഇവർ ക്രിമിനലുകളല്ലേ? തീരെ ദരിദ്രരായ മനുഷ്യർക്ക് ഈ പണം കൊടുക്കാൻ കഴിയുന്നില്ല. അവർ പിച്ചച്ചട്ടി എടുത്ത് തെണ്ടുകയാണ്. 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. അവർക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് ഒരു നേരം ഭക്ഷണം കഴിക്കാത്ത മനുഷ്യരുണ്ട്, വൃദ്ധരുണ്ട്. അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അവർക്ക് മരുന്ന് വാങ്ങാൻ കഴിയുന്നില്ല. അത്രയും ദരിദ്രരായ മനുഷ്യർ ഇവിടെ ഉള്ളപ്പോൾ ഇത്രയും ശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇത് കൈപ്പറ്റിയെങ്കിൽ സർക്കാർ ചെയ്യേണ്ടത് അവർ അനധികൃതമായി പിടിച്ചെടുത്ത പണം തിരിച്ചു പിടിക്കുക മാത്രമാണോ? ഒരിക്കലുമല്ല. അതും അതിൻ്റെ പലിശയും തിരിച്ചു പിടിക്കണം. ലക്ഷക്കണക്കിന് രൂപ പിഴ ഈടാക്കണം. അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. കാരണം ഇത്തരം മനോഭാവമുള്ളവർ സർക്കാർ സർവീസിൽ പണിയെടുത്താൽ ഒരിക്കലും നീതി കിട്ടുകയില്ല സാധാരണ മനുഷ്യർക്ക്. അവർ അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെ പോകും. അവർ കൈക്കൂലിക്കാരായിരിക്കും. സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരായിരിക്കും. അവർക്കറിയാത്തതൊന്നും അല്ലല്ലോ. സാമൂഹ്യക്ഷേമ പെൻഷൻ അപേക്ഷിച്ചാൽ മാത്രമേ കിട്ടൂ. എന്നെ കേൾക്കുന്ന എത്രയോ ആളുകളുണ്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ അർഹതയുണ്ടായിട്ടും അതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതി അപേക്ഷിക്കാത്തവർ. അപേക്ഷിക്കാതെ കിട്ടില്ല. അല്ലാതെ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് കൊണ്ടുതരില്ല. അപേക്ഷ കൊടുക്കണം, അതിന് വെരിഫിക്കേഷൻ ഉണ്ട്. ആ വെരിഫിക്കേഷൻ നടത്തുന്നത് സഖാക്കളായിരിക്കും. അവരാണല്ലോ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് വീട്ടിൽ കൊണ്ട് ഈ പണം കൊടുക്കാൻ തീരുമാനിച്ചവനെതിരെയും കേസെടുക്കണം. ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഈ 1458 പേരെയും പിരിച്ചുവിടണം. അവർക്ക് നോട്ടീസ് കൊടുക്കണം.
ആദ്യം സർക്കാർ ചെയ്യേണ്ടത് ഈ 1458 പേരുടെയും പേരും അവരുടെ ഫോട്ടോയും അവരുടെ വിലാസവും പുറത്തുവിടണം. നാണം കെടട്ടെ. ഏത് നാട്ടിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അനധികൃതമായി ഇങ്ങനെ പണം കൈപ്പറ്റിയെങ്കിൽ ആ നാട്ടിൽ അവൻ നാണം കെടട്ടെ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ആരുടെയും പേര് ലഭ്യമല്ല? സർക്കാർ ഈ വിവരം പുറത്തുവിടുന്നില്ല. ആദ്യം സർക്കാർ ഈ വിവരം പുറത്തുവിടണം, അവരുടെ അഡ്രസ്സ് പുറത്തുവിടണം, അവരുടെ ചിത്രം പുറത്തുവിടണം. സ്വന്തം നാട്ടിൽ അവർ നാറണം. രണ്ടാമത്, അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തണം. മൂന്നാമത്, അവരെ അന്വേഷണം പൂർത്തിയാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. ഒരാളെ ഒരാളെ പിരിച്ചുവിടാൻ നിൽക്കരുത്. ഒരുമിച്ച് എല്ലാവരുടെയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ചെന്ന് പണി മേടിക്കാത്ത തരത്തിൽ എല്ലാ കൃത്യമായ നടപടിക്രമങ്ങളും പാലിച്ച് അവരെ പിരിച്ചുവിടണം. അല്ലെങ്കിൽ കോടതി അവരെ തിരിച്ചെടുക്കാൻ പറയും. പലപ്പോഴും നടപടിക്രമങ്ങളിൽ വീഴ്ച വരുന്നത് കൊണ്ടാണ് കോടതി അങ്ങനെ ഉത്തരവിടുന്നത്. അതാണ് സർക്കാർ ചെയ്യേണ്ടത്. അല്ലാതെ സർക്കാർ പറയുന്നത് അന്തസ്സുള്ള നിലപാടല്ല. പാവപ്പെട്ട മനുഷ്യരുടെ പണം മോഷ്ടിച്ച ഈ കള്ളന്മാർ സർവീസിൽ തുടർന്നാൽ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായിരിക്കും. ഇതിനേക്കാൾ സങ്കടകരമായ മറ്റൊരു വാർത്ത, അധികമാരും ചർച്ച ചെയ്യാത്ത മറ്റൊരു വാർത്ത കൂടി നമുക്ക് ഇവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ മറ്റൊരു ഉത്തരവ് പുറത്തിറങ്ങി. ആ ഉത്തരവിൽ പറയുന്നത്, സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാൾ മരിച്ചാൽ അവരുടെ അനന്തരാവകാശികൾക്ക് കുടിശ്ശികയിൽ അർഹതയില്ല എന്നാണ്. കൃത്യമായി സർക്കാർ കുടിശ്ശികയിൽ അർഹതയില്ല എന്ന് ഉത്തരവിറക്കിയിരിക്കുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാൾ മരിച്ചാൽ അവരുടെ അനന്തരാവകാശികൾക്ക് പെൻഷൻ ഇല്ല എന്ന് പറയുന്നത് മനസ്സിലാക്കാം. കാരണം ഒരു വ്യക്തിക്കാണ് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ആ പെൻഷൻ തുടരേണ്ടതില്ല. സർക്കാർ സർവീസിന്റെ നയം അങ്ങനെയൊന്നുമല്ല. സർക്കാർ സർവീസിൽ പെൻഷൻ വാങ്ങുന്നവൻ മരിച്ചാൽ അവരുടെ ജീവിത പങ്കാളിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. പക്ഷെ പോട്ടെ, സാമൂഹ്യക്ഷേമ പെൻഷൻ അത് ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുക. എനിക്ക് പണമുണ്ടായിരിക്കും, എൻ്റെ അപ്പന് പണമില്ലാതിരിക്കാം. അതുകൊണ്ട് എൻ്റെ അപ്പന് സാമൂഹ്യക്ഷേമ പെൻഷൻ ഉണ്ടാവാം. ഞാൻ ഒരു രൂപയും കൊടുക്കാത്ത നന്ദിയില്ലാത്ത മകനാണെങ്കിൽ അപ്പന് ജീവിക്കണമെങ്കിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടേണ്ടി വരാം. പക്ഷേ അപ്പൻ മരിച്ചു പോകുമ്പോൾ ആ സ്വത്ത് എനിക്ക് നൽകണം എന്ന് പറയുന്നത് മോശമാണ്. പക്ഷെ ഒരാൾക്ക് കിട്ടാനുള്ള കുടിശ്ശിക അത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തൊരു വൃത്തികേടാണ്. ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഈ കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ഉടായ്പകാർ ഒഴിച്ചാൽ മഹാഭൂരിപക്ഷം പേരും പാവപ്പെട്ട മനുഷ്യരാണ്. ഈ പറയുന്ന കർഷക തൊഴിലാളികളും വിധവകളും ജോലിയില്ലാത്തവരുമൊക്കെയാണ്. അവർ രോഗാവസ്ഥയിലാകുമ്പോൾ അവരെ സംരക്ഷിക്കുന്നത് അവരുടെ മക്കൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അനന്തരാവകാശികളാവും. ആ അനന്തരാവകാശികൾ ഈ 1600 രൂപയ്ക്കല്ല ഇവരെ സംരക്ഷിക്കുന്നത്. അവർ കൂലിപ്പണിയെടുത്തും അവരുടെ ദാരിദ്ര്യത്തിലെ പണം മിച്ചം പിടിച്ചുമൊക്കെയാണ് അവർ സംരക്ഷിക്കുന്നത്. അങ്ങനെ അവർ സംരക്ഷിക്കുന്നത് സർക്കാർ പണം നൽകുമെന്ന് പ്രതീക്ഷിച്ചല്ല, മാതാപിതാക്കളായതുകൊണ്ട് സംരക്ഷിക്കുന്നതാണ്. അവർക്ക് കിട്ടാനുള്ള പണം സർക്കാർ കൊടുക്കുന്നില്ല, അതുകൊണ്ട് മക്കൾ അത് മുടക്കുകയാണ്. 6 മാസത്തെ കുടിശ്ശിക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 5000 രൂപയുണ്ട്. 5000 രൂപ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ പണം അവർക്ക് കിട്ടാനുള്ളതാണ്. അവർക്ക് വേണ്ടി അവരുടെ മക്കൾ അവരുടെ ഇല്ലായ്മയിൽ നിന്നും കണ്ടെത്തിയതാണ്. അതിനുള്ള അർഹത ഈ പിന്തുടർച്ചക്കാർക്കില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടല്ലേ? എന്ന് മാത്രമല്ല, ഇതിന്റെ പുറത്തൊരു അഴിമതിയുണ്ട്. അഴിമതി കാണാതെ പോവരുത്. ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ ഇവർക്ക് കിട്ടും എന്നറിഞ്ഞുകൊണ്ട് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അതാത് ഇടങ്ങളിലേക്ക് പണം വന്നതാണ്.
ഇതിനുള്ള പണം അനുവദിച്ചതാണ്. ആ പണം സർക്കാരിന്റെ ഖജനാവിൽ ഇല്ലാത്തത് കൊണ്ട് കൈമാറാൻ വൈകിയെന്ന് മാത്രം. അതിന്റെ നടപടിക്രമം അനുസരിച്ച് ഇവർ മരിച്ചാലും അനുവദിച്ചു പോയിരിക്കുന്ന പണം അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തും. സഹകരണ ബാങ്കുകളിലായിരിക്കും മിക്ക അക്കൗണ്ടുകളും. ഈ പണം ഈ സഖാക്കൾ അടിച്ചു മാറ്റാൻ കാരണമാകും. കാരണം ഇത് തിരിച്ചു പോകുന്നതിന് കണക്കൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴും സർക്കാരിന്റെ കണക്ക് പറയുന്ന 62 ലക്ഷം പേർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, 910 കോടി രൂപ അതിനുവേണ്ടി ഒരു മാസം ചെലവാക്കുന്നു എന്നാണ്. അതിൽ കുറവുണ്ടായിട്ടില്ല. 62 ലക്ഷം കുറഞ്ഞിട്ടില്ല, 910-ലും കുറഞ്ഞിട്ടില്ല, കൂടുന്നതേ ഉള്ളൂ. അനേകം പേർ മരിക്കുകയാണെന്ന് ഓർക്കണം. കാരണം ഈ വാർദ്ധക്യ പെൻഷൻ അടക്കം ഭിന്നശേഷി പെൻഷൻ അടക്കം കൈപ്പറ്റുന്നവർക്ക് നിരന്തരം മരിച്ചുകൊണ്ട് മറ്റേത് വിഭാഗത്തേക്കാൾ മരണസംഖ്യ ശരാശരി പെൻഷൻ വാങ്ങുന്നവരാണ്. ജീവിതത്തിന്റെ വാർദ്ധക്യത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ആളുകൾ മരിച്ചു പോകുന്നുണ്ട്. ആ മരിച്ചു പോകുന്നവർക്ക് അനുവദിച്ച തുക ഇത്രയായിരുന്നു, അത് തിരിച്ചു വന്നു എന്ന് കണക്ക് സർക്കാർ കാണിച്ചിട്ടില്ല. ഇതിനർത്ഥം ഇതും സഖാക്കൾ അടിച്ചു മാറ്റുക എന്നല്ലേ? ഈ പാവപ്പെട്ട വൃദ്ധർക്ക് കൊടുക്കാനുള്ള പണം, ആ പണം സർക്കാർ തടഞ്ഞു വെച്ചിട്ട് മരിച്ചുപോയി എന്ന് പറഞ്ഞ് സഖാക്കൾ അത് വീതിച്ചെടുക്കുകയായിരിക്കും. അല്ലെങ്കിൽ കണക്ക് കാണിക്കണം, ഈ പണം തിരിച്ച് സർക്കാരിലേക്ക് പോകുന്നതിൻ്റെ കണക്ക് പുറത്തുവിടണം. ഒരു വർഷം ഇത്ര ലക്ഷം പേർക്ക് ഫണ്ട് അനുവദിച്ചു, ഇത്ര ലക്ഷം പേരുടെ ഫണ്ട് തിരിച്ചു വന്നു, തിരിച്ചു വന്നവർ ഇന്ന ഇന്ന ആളുകളാണ്, ഇവർ മരിച്ചുപോയി എന്നൊരു കണക്ക് പുറത്തുവിടണം. ഈ കണക്ക് പുറത്തുവിടാത്തടത്തോളം കാലം ഈ പണം സർക്കാരിന്റെ ചിങ്കിടുകളായ സഖാക്കൾ അടിച്ചു മാറ്റി എന്ന് കരുതേണ്ടി വരും. ഇത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. മരിച്ചുപോയ ആൾക്ക് പിന്നീട് കൊടുക്കേണ്ട, പക്ഷെ കുടിശ്ശിക കൊടുത്തേ മതിയാവൂ. ഭിന്നശേഷിക്കാരോട് ചെയ്യുന്നതും ഇത് തന്നെയാണ്. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നവരുടെ വരുമാനമാണ് മാനദണ്ഡമായി എടുക്കുന്നത്. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നത് അപ്പനും അമ്മയാണെന്ന് കരുതുക. അവർ മക്കളെ നോക്കിക്കൊണ്ട് പോകുന്നു, കുഴപ്പമില്ല. പക്ഷെ അപ്പനും അമ്മയും മരിച്ചാൽ, അല്ലെ അപ്പനും അമ്മയും ഇല്ലെങ്കിൽ പലപ്പോഴും നോക്കുന്നത് സഹോദരങ്ങളായിരിക്കും. അവർക്കിത് നോക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടാവേണ്ട കാര്യമില്ല. അവർ നോക്കുമ്പോൾ അവരുടെ വരുമാനം, അവർക്ക് സർക്കാർ ഉദ്യോഗമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് വരുമാനമുണ്ടെങ്കിൽ സർക്കാർ കൊടുക്കില്ല. അല്ലെങ്കിൽ ഇതിന് മുമ്പ് പറഞ്ഞ മാനദണ്ഡങ്ങളൊന്നും ബാധകമാണെങ്കിൽ ഇവർക്ക് ആനുകൂല്യം കൊടുക്കില്ല. അന്യായമല്ലേ? ആ ഭിന്നശേഷിക്കാരെ വഴിയാധാരമാക്കിയല്ലേ? ഇവർക്ക് ഈ ചെലവാക്കുന്ന പണമെങ്കിലും കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായും ആരെങ്കിലും നോക്കിയെന്ന് വരാം. ഒരു രൂപയും സർക്കാർ കൊടുക്കില്ലെങ്കിൽ ആര് നോക്കും ഭിന്നശേഷിക്കാരെ? ഭിന്നശേഷിക്കാരോട് കാട്ടുന്ന അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. ഇത്തരത്തിലുള്ള വൃത്തികേടുകളൊക്കെ സർക്കാർ അവസാനിപ്പിക്കുക. എന്നിട്ട് ആദ്യം പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പിടിച്ചു മേടിക്കുകയും അവരുടെ മേൽ ഈ പാവപ്പെട്ട മനുഷ്യർ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും ചെയ്യുക.